ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Christmas നവവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം പള്ളിച്ചിറങ്ങര ബോൾഷെവിക് ആർട്ട് സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. കേരള ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുമസ് നവോത്സരാഘോഷങ്ങളുടെ ഭാഗമായി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥമാണ് പള്ളിച്ചിറങ്ങര ബോൾഷെവിക് ആർട്സ് സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമോത്സവം എന്ന പേരിൽ കലാപരിപാടികൾ സംഘടിപ്പിച്ചത്. പള്ളിച്ചിറങ്ങരയിൽ നടന്ന ഗ്രാമോത്സവം കേരള ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
മലയാളിക്ക് ആർജവമുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് പലർക്കുമുള്ള മറുപടി എന്ന പോലെ നമ്മൾ ഈ പുതുവത്സരവും ആഘോഷിക്കുന്നത്. മഹാദുരിതത്തിലും ദുരന്തത്തിലും മലയാളിയെ കൂടുതൽ പ്രയാസപ്പെടുത്തുവാൻ, ദുരിതത്തിലാഴ്ത്തുവാൻ ശ്രമിക്കുന്നവർ നമ്മുടെ രാജ്യം തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഘോഷങ്ങളിലൂടെ തന്നെ മറുപടി നൽകുവാൻ മലയാളി തയ്യാറാവുകയാണ്. അതിജീവിക്കുക തന്നെ ചെയ്യും ഈ നാട് ഏത് ദുരിതത്തെയും. അതിനോടൊപ്പം തന്നെ ഈ നാടിലെ സമസ്ത ജനവിഭാഗങ്ങൾക്കും കരുതലേകുവാൻ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ മലയാളി എന്നും ഉണ്ടാകും എന്ന ഒരു സന്ദേശം ഈ ലോകത്തിനും രാജ്യത്തിനും പകർന്നു നൽകിക്കൊണ്ടാണ് നമ്മൾ പുതുവത്സരത്തെ വരവേൽക്കുന്നത്. ബോൾഷെവിക്കിൻ്റെ ഈ പുതുവത്സര പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്കും മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനും ആദരാഞ്ജലികൾ അർപ്പിച്ചതിനു ശേഷമാണ് കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ബോൾഷെവിക് പ്രസിഡന്റ് അഫ്സൽ എള്ളുമല പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി എൻ വിജയൻ, പായിപ്ര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്യൂസ് വർക്കി, ഗ്രാമപഞ്ചായത്ത് അംഗം M A Naushad, R Sukumaran, treasurer K G Anilkumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പൊതുസമ്മേളനത്തിനു ശേഷം നടന്ന മെഗാ നൈറ്റിൽ പങ്കെടുക്കാനായി നിരവധി പ്രദേശവാസികളാണ് എത്തിയത്.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.